ഒരു തരത്തിലും ഞാൻ പിന്നെ അനുകൂലിച്ച് പറയുന്ന ആളല്ല നരേന്ദ്രമോദി. പക്ഷേ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. നരേന്ദ്രമോദി ഓരോ ഘട്ടത്തിലും ചൗക്കീദാർ ചോർഹെ എന്നുള്ള ഒരു മുദ്രാവാക്യം രാഹുൽ ഗാന്ധി ഇടയ്ക്ക് കൊണ്ടുവന്നപ്പോൾ അത് വെച്ചുകൊണ്ട് ആണ് ഈ അദ്ദേഹം അത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടുള്ളത്.
ഉം.
ചായക്കച്ചവടക്കാരൻ്റെ ഒരു ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് ഒരിക്കൽ പോകുന്നത്. ഇതേപോലെ എങ്ങനെയൊക്കെ നമ്മളൊക്കെ ഒരു ഒരു തരത്തിലും ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു അബദ്ധമായിരുന്നു മറ്റേ ഈ നോട്ട് നിരോധനം എന്ന് പറയുന്നത്. അത്ര ജനങ്ങൾ അത്ര ദുരിതത്തിലാക്കിയൊരു കാര്യമായിരുന്നു. പക്ഷെ അതുപോലും മാറ്റി മറിച്ചുകൊണ്ട് അദ്ദേഹം ആ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് ആരും ചോദിക്കാനില്ല. അഴിമതിക്കെതിരെയുള്ള പോരാട്ടം നടത്തി എത്ര കള്ളനോട്ട് പിടിച്ചു, എത്ര എത്ര കള്ളപ്പണം പിടിച്ചു എന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് തന്ത്രപരമായിട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞു. അതിൽ നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള ഈ തന്ത്രങ്ങളിൽ, ഭരണത്തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ്. കാരണം അഴിമതി ഇതാ, ഞങ്ങൾ പ്രധാനമന്ത്രിയെ പോലെ ജയിലിലടക്കാൻ തയ്യാറായിരിക്കും, നിങ്ങൾ അഴിമതി കൊണ്ടുവരും, നിങ്ങൾ കൊണ്ടുവരുന്ന അഴിമതിയുടെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദിയെ ജയിൽ തുറുങ്കിലടക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തെ പോലും ഈ രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ ഈ നിയമം കഴിവുള്ളതാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷത്തിന് ഇപ്പൊ എന്ത് പറയും? പ്രതിപക്ഷത്തിനെ തകർക്കാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. പ്രതിപക്ഷത്തിനെ തകർക്കാനുള്ളൊരു ക്ലോസ് ആ ബില്ലിലില്ലല്ലോ.
ഉം.
ലക്ഷ്യം പലതുമായിരിക്കും, ഇതായിരിക്കും. കാരണം ഒരുപക്ഷെ ഇത് കൊണ്ടുവന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ, ബംഗാളൊക്കെ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞ മുഖ്യമന്ത്രിമാരെ തെരഞ്ഞു പിടിച്ച് എങ്ങനെയെങ്കിലും തുറുങ്കിലടക്കാനൊക്കെ നോക്കുമായിരിക്കാം. പക്ഷേ ഈ ബില്ലിനെ അക്കാരണം പറഞ്ഞിട്ട് എതിർക്കാൻ പറ്റില്ല. കാരണം അതിലെത്തരത്തിലുള്ള ക്ലോസ് ഇല്ല. അപ്പോൾ വളരെ കൃത്യമായിട്ടും വളരെ ഈ ബി ജെ പിയുടെ വിജയം എന്ന് പറയുന്നത് ഈ ബില്ല് പാസ്സാവുക എന്നുള്ളതല്ല, പാസ്സാവില്ല എന്നുള്ള കാര്യം ഏതാണ്ട് അവർക്കറിയാം.
ഉം.
പക്ഷേ ഇക്കാര്യം വെച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇപ്പൊ ഒരുവിധ ആളുകളൊക്കെ പറയുന്നത് അഴിമതിക്കെതിരെ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ അതിനെ പ്രതിപക്ഷം എതിർക്കുകയാണ്, ഇവരെന്ത് ആളുകളാണ് എന്ന് ചോദിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.